നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന, അതായത് ദേഷ്യക്കാരായ നക്ഷത്രക്കാരെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ചില ആളുകളുണ്ടല്ലോ വല്ലാതെ ദേഷ്യപ്പെടുന്നവരെ, നമ്മൾ പറയില്ലേ പൊട്ടിത്തെറിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് പെട്ടെന്ന് അവർ ദേഷ്യം കാണിക്കും. പക്ഷേ ചില ആളുകളുടെ ദേഷ്യം അതൊരുപാട് നേരം നീണ്ടു നിൽക്കും. പക്ഷെ ചിലർക്കാണെങ്കിൽ പെട്ടെന്ന് തന്നെ അങ്ങ് തവിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ പോകുന്നവർ മനസ്സിൽ കളങ്കമില്ലാത്തവരാണെന്നാണ് പറയുന്നത്. പെട്ടെന്ന് ദേഷ്യപ്പെടുന്നവർ, പെട്ടെന്ന് കരയുന്നവർ, അതുപോലെ ദേഷ്യം വന്നാൽ അതുപോലെ തന്നെ നിമിഷ നേരം കൊണ്ട് അത് അലിഞ്ഞില്ലാത്തവരൊക്കെ മനസ്സിൽ കളങ്കമില്ലാത്തവരാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ നമുക്ക് നോക്കാം, പെട്ടെന്ന് ദേഷ്യം വരുന്ന, അതായത് പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ചില നക്ഷത്രക്കാരുണ്ട്. അത് ഏതൊക്കെയാണ് ആ നക്ഷത്രമെന്നാണ് പറയാൻ പോകുന്നത്. ഓരോ നക്ഷത്രങ്ങൾക്കും ചില സാമാന്യ ഫലങ്ങളുണ്ട്. ഇതിൽ ഇവരുടെ പൊതു സ്വഭാവവും പെടുന്നു എന്നാണ് ജ്യോതിഷം പറയുന്നത്. ആളുകൾ പലതരത്തിലല്ലേ ഉള്ളത്. ഇതിൽ ദേഷ്യം വരുന്ന വികാരമുള്ളവർ ചിലരുണ്ടാകും. അതായത് നമ്മൾ വിളിക്കാറില്ലേ ചൂടന്മാരെന്ന് വിളിക്കുന്നില്ലേ, അവർ ഭയങ്കര ചൂടാണ്, അവരുടെ അടുത്ത് കൂടുതൽ സംസാരിക്കാൻ പോകണ്ട, അല്ലെങ്കിൽ അവരുടെ അടുത്ത് മുട്ടാൻ പോകണ്ട എന്നൊക്കെ നമ്മൾ പറയില്ലേ. അത്തരത്തിലുള്ള നക്ഷത്രങ്ങൾ ഏതാണെന്ന് പറയാം. അശ്വതി. അശ്വതിക്കാർ ഇത്തരത്തിലുള്ള ഒരു കൂട്ടരാണ്. പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന പ്രകൃതക്കാരാണ്. ഇവർ മിതമായി സംസാരിക്കുന്നവരാണെന്നാണ് അശ്വതിയുടെ പൊതുവായ സ്വഭാവം. മിതമായി സംസാരിക്കുന്നവരാണെന്നാണ്. പെട്ടെന്ന് ആരുമായി അടുക്കുന്നവരുമല്ല. ഒരാളെ കണ്ടാൽ പെട്ടെന്ന് ഓടിപ്പോയി തോളെ കൈയിട്ട് സംസാരിക്കുന്ന തരത്തിലൊരു കൂട്ടരല്ല അശ്വതി നക്ഷത്രക്കാർ. അടുത്ത് ചേർത്ത് പിടിക്കുമെങ്കിലും പെട്ടെന്ന് അങ്ങനെ ഒരു കൂട്ടാവുന്നവരല്ല. പതുക്കെ പതുക്കെ കൂട്ടായി തോളി കൈയിടല്ല. ചില ആളുകളുണ്ട് എന്തെങ്കിലും കാര്യം ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് വന്ന് തോളെ കൈയിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ അത് കൂട്ടത്തിൽപ്പെടുത്താൻ പറ്റുന്നവരല്ല അശ്വതി നാളുകാരെ. പൊതുവെ ശാന്ത സ്വഭാവമായിരിക്കും അശ്വതി നാളുകാർക്കെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഇവർ മുൻശുണ്ടി, ഇവർക്ക് കൂടുതലായിട്ട് മുൻശുണ്ടിയുണ്ട്. എങ്കിലും ഇവർ ശുദ്ധാത്മാക്കളാണ്. എന്ന് വെച്ചാൽ മുൻശുണ്ടി പെട്ടെന്ന് മൂക്കിൻ തുമ്പത്താണ് ശുണ്ടി എന്ന് പറയത്തില്ലേ, അങ്ങനെ ഉള്ളതാണെങ്കിലും ഇവർ വളരെ നിഷ്കളങ്കരായ ശുദ്ധാത്മാക്കളാണ്. എന്ന് പറഞ്ഞാൽ മനസ്സിൽ നിഷ്കളങ്കത്വമുള്ള കാത്തു സൂക്ഷിക്കുന്ന നാളുകാരാണ് അശ്വതി നക്ഷത്രക്കാർ. ഇനി അടുത്തത് ഭരണി നാളുകാരാണ്. പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന പ്രകൃതക്കാരായ നാളാണ് ഭരണി. ആരെയും ആകർഷിക്കുന്ന വിനയവും സൗമ്യതയുമെല്ലാം ഇവർക്ക് ഉണ്ടാകും. ഭരണി നാളുകാർക്ക് ഇവരുടെ പെരുമാറ്റത്തിൽ ഇതുണ്ടാകും. എന്ന് വെച്ചാൽ ഒരാൾക്ക് പെരുമാറ്റമാണല്ലോ, ഒരാളെ നമ്മളിലേക്ക് അടുപ്പിക്കുന്നതും അതുപോലെ തന്നെ നമ്മളിൽ നിന്ന് അകറ്റുന്നതും. അപ്പോൾ വിനയവും മറ്റുള്ളവരെ നമ്മളിലേക്ക് ആകർഷിക്കാനുള്ള ഒരു പ്രത്യേക കഴിവും ഈ ഭരണി നക്ഷത്രക്കാർക്കുണ്ട്. ഇവരുടെ പെരുമാറ്റത്തിൽ ഇത് പ്രകടമാകും. എന്നാൽ ദേഷ്യം വന്നാൽ ആരോടും എന്തും വിളിച്ചു പറയാൻ ഇവർ മടിക്കത്തില്ല ഭരണി നാളുകാരെ. അപ്പോൾ അവരോട് ശ്രദ്ധിച്ചോണം. ഭരണി നാളുകാരുടെ അടുത്ത് കൂടുതൽ മുട്ടാൻ പോയാൽ അവരെന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും. ഇവർക്ക് പെട്ടെന്ന് ദേഷ്യം വരും. പെട്ടെന്ന് ദേഷ്യം വരുന്നവരെ കുറിച്ചാണ് പറയുന്നത് തന്നെ. അപ്പോൾ പെട്ടെന്ന് ദേഷ്യം വരും. അശ്വതിയെക്കാട്ടി കൂടുതൽ ദേഷ്യം വരുന്ന ഭരണിക്കാർക്കാണ്. ആ സമയത്ത് മാത്രമേ, ചില പ്രത്യേക സമയങ്ങൾ മാത്രമേ ഇവർ ദേഷ്യം പ്രകടമാക്കുകയുള്ളൂ. ആ സമയത്ത് ഇവരുടെ മുന്നിൽ ചെന്ന് പെട്ടാൽ ഇവർ വായി തോന്നുന്നതെല്ലാം നമ്മളെ വിളിച്ച് പറയും. കഴിഞ്ഞ കാലത്തെ കാര്യങ്ങൾ വരെ ഇവർ വിളിച്ചു പറയുന്ന കൂട്ടരാണിവർ. ഇവരും പൊതുവെ ശുദ്ധാത്മാക്കളാണ്. പറഞ്ഞു കഴിഞ്ഞ് കുറച്ചുകൂടെ കഴിയുമ്പോൾ അയ്യോ അത് വേണ്ടിയിരുന്നില്ല എന്ന് ചിന്തിക്കുന്ന കൂട്ടരാണ് ഭരണി നാളുകാർ. അടുത്തത് കാർത്തിക നക്ഷത്രക്കാരെ കുറിച്ചാണ് പറയുന്നത്. അന്യായമായത് കണ്ടാൽ പെട്ടെന്ന് പ്രതികരിക്കുന്ന കൂട്ടരാണ് ഈ കാർത്തിക നക്ഷത്രക്കാർ. അതായത് അവർക്ക് അന്യായം കണ്ടാൽ ഇവർ നോക്കി നിൽക്കില്ല, അതിനെതിരെ പ്രതികരിക്കും. അതിനാൽ ഇവരെ ചൂടന്മാർ എന്നാണ് പൊതുവെ പറയുന്നത് തന്നെ. അനീതിയും അക്രമവുമെല്ലാം കണ്ടാൽ ഇവർക്ക് പ്രതികരിക്കാതിരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് കാർത്തിക നക്ഷത്രക്കാരെ ദേഷ്യക്കാരെന്ന് പറയുന്നത്. ഈ ആയില്യം, ഇവർ ആദ്യം ദേഷ്യം കാണിക്കില്ലെങ്കിലും പെട്ടെന്ന് പൊട്ടിത്തെറിക്കും. പതുക്കെ സൗമ്യമായിട്ട് ഇരുന്നിരുന്നായിരിക്കും ഒരു നിമിഷനേരം കൊണ്ട് ആദ്യം എല്ലാം കേട്ടുകൊണ്ടിരിക്കും, പറയുന്നത് കേട്ട് കേട്ട് പിന്നെ അവസാനം ഒരു പൊട്ടിത്തെറിയുണ്ട്. അപ്പം ആയില്യം നാളുകാരെ ദേഷ്യക്കാരുടെ കൂട്ടത്തിൽ തന്നെ പെടുത്താം. ആദ്യം നിയന്ത്രിച്ച് പിടിക്കുമെങ്കിലും പെട്ടെന്നായിരിക്കും ഇവരുടെ പ്രതികരണം. അതുകൊണ്ട് ആയില്യം നാളുകാരാണെന്ന് അറിയുന്നവരുടെ അടുത്ത് കൂടുതൽ സംസാരിക്കാൻ നിൽക്കേണ്ട. അവർക്ക് ദേഷ്യം വരുന്നതെന്ന് തോന്നുന്ന കാര്യങ്ങൾ കേട്ടാൽ അവർ പെട്ടെന്ന് നിമിഷ നേരം കൊണ്ടായിരിക്കും പൊട്ടിത്തെറിക്കുന്നത്. ഈ മകം നക്ഷത്രം, ഇവർ പൊതുവെ മാന്യരാണ്. അതായത് മകനക്ഷത്രത്തിൽ പിറന്നവർ പൊതുവെ മാന്യന്മാരാണ്. മാന്യതയും പക്വതയും കാണിക്കാൻ ഇവർക്ക് പ്രത്യേകമായൊരു കഴിവുണ്ട്. മറ്റുള്ളവരെ സഹായിക്കാനുള്ള വ്യഗ്രത കാണിക്കുന്നവരാണ്. മറ്റുള്ളവരൊരു വിഷമം അല്ലെങ്കിൽ ഒരു ആപത്ത് കണ്ടു കഴിഞ്ഞാൽ, ഇന്നത്തെ കാലത്ത് എന്തെങ്കിലും ഒരു ആപത്ത് കണ്ടു കഴിഞ്ഞാൽ ആളുകൾ നോക്കി നിൽക്കാറാണ് പതിവ്. എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമോ അല്ലെങ്കിൽ കേസ് വരുമോ വഴക്ക് വരുമോ എന്ന് പറഞ്ഞ് മുന്നോട്ടൊന്നിനും ഇറങ്ങാറില്ല. പക്ഷേ ഈ മകം നക്ഷത്രത്തിൽ പിറന്നവർ അങ്ങനെയല്ല. മറ്റുള്ളവരെ സഹായിക്കാനുള്ളൊരു മനസ്സും അത് സഹായിക്കുകയും ചെയ്യുന്ന കൂട്ടരാണ്. സഹാനുഭൂതി, അതാണ് നമ്മൾ സഹാനുഭൂതി എന്നാണ് പറയുന്നത്. മറ്റുള്ള അന്യദുഃഖത്തിൽ കരുണ എന്നാണ് ഇതിനെ പറയുന്നത്. മറ്റുള്ളവൻ്റെ ദുഃഖം കാണുമ്പോൾ അതെൻ്റേതാണ്, നമുക്കും അതുപോലെ ദുഃഖം നാളെ വന്നാൽ എന്നൊരു ചിന്ത പെട്ടെന്ന് വരുമ്പോൾ സഹായിക്കും. അങ്ങനെയുള്ള നക്ഷത്രക്കാരാണ്. പക്ഷേ എന്ന് കരുതി ഇവരെ അങ്ങനെ ഒന്നും ചെയ്യില്ല എന്നല്ല, പെട്ടെന്ന് ദേഷ്യം വരുന്ന കൂട്ടരുമാണ്. അതുകൊണ്ട് മകം നക്ഷത്രക്കാരും പെട്ടെന്ന് ദേഷ്യം വരുന്ന കൂട്ടത്തിൽ പെടുന്നവരാണ്.
ചിത്തിര നക്ഷത്രക്കാരും ദേഷ്യം കൂടുതൽ കാണിക്കുന്നവരാണ്. എന്നാൽ അന്യർക്ക് സഹായവും ചെയ്യും. സഹാനുഭൂതിയുള്ള നക്ഷത്രക്കാർ തന്നെയാണ് ചിത്തിരയും. ദേഷ്യം വരുമ്പോൾ അതിനെ അടക്കി നിർത്താനുള്ള കഴിവ് ചിത്തിര നക്ഷത്രക്കാർക്ക് കുറവായിരിക്കും. അതുകൊണ്ട് ക്ഷിപ്രകോപി എന്ന് തന്നെ ഇവരെ പറയാം. ഇനി ചോദ്യം, ഇവർ ദേഷ്യമുണ്ടെങ്കിലും അധികം പുറമേ കാണിക്കില്ല. ദേഷ്യമുണ്ട്, കടിച്ചമർത്തി വെക്കുന്നത് നമ്മൾ പറഞ്ഞില്ലേ, ചില പല്ല് ഇറങ്ങുന്ന കണ്ടില്ലേ അവൻ എന്നൊക്കെ. അപ്പോൾ ഇവർ ദേഷ്യം ഉള്ളിലുണ്ടെങ്കിലും പുറത്തങ്ങനെ കാണിക്കാറില്ല. എന്നാൽ ഇവർ ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരം ചെയ്താൽ ഇത് നാല് പേരെ അറിയിക്കണേ എന്ന ചിന്തയുള്ളവരാണ്. ചോതി നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ഒരാൾക്കൊരു ഉപകാരം ചെയ്താൽ, പണ്ടൊരു കഥ പറയാറില്ലേ, ഒരാൾ ഭൃത്യന് മുണ്ട് കൊടുത്തില്ലേ, ഒരു അതിൻ്റെ കഥ എനിക്കത്ര വ്യക്തമായിട്ട് അറിയില്ല. അപ്പം ആ മുണ്ട് അയാൾ കൊടുത്ത് ജമ്മി, അതാണ് പണ്ടത്തെ കാലത്തുള്ളൊരു പറയത്തില്ലേ, ജമ്മിക്ക് ഒത്തിരി അടിയന്മാർ കാണത്തില്ലേ. അപ്പോൾ അങ്ങനെ ഭൃത്യന് ഒരു മുണ്ട് കൊടുത്തിട്ട് ആളുകളെ എല്ലാവരും ഇവൻ കൊടുത്തേക്കുന്നത് എൻ്റെ മുണ്ടാണേ എൻ്റെ മുണ്ടാണേ എന്ന് പറഞ്ഞൊരു കഥയില്ലേ. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരാൾക്ക് ഉപകാരം ചെയ്തിട്ട് പറയും, ഞാൻ ചെയ്തതാണ്, ഞാൻ ചെയ്തത്. അപ്പോൾ എന്തിനാണ് അങ്ങനെ ഉപകാരം ചെയ്തിട്ട് അത് വിളിച്ച് പറയുന്നത്? ഒരു കണക്കിന് അല്പത്വം എന്നാണ് പറയേണ്ടത്. അല്ലെങ്കിൽ ചെയ്യാൻ പോകരുത്. എന്നിട്ട് ചെയ്യുന്നത് ചെയ്യേണ്ട കാര്യമില്ല. നാല് പേരെ വിളിച്ചറിയിച്ച് നമ്മൾ വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയില്ലെന്ന് പറയാറില്ലേ. മറ്റൊരാൾക്ക് ചെയ്യുന്ന കാര്യങ്ങൾ വിളിച്ച് പറയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ ചെയ്യുമ്പോഴേ വിളിച്ച് പറയാതിരുന്നാലേ അതിനകത്ത് ദൈവാംശം ഉണ്ടാവുകയുള്ളൂ. ദൈവത്തിൻ്റെ ഒരു കാരുണ്യം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു നോട്ടം നമ്മളിലേക്ക് എത്തുകയുള്ളൂ. ചെറിയ കള്ളത്തരങ്ങൾ കാണിക്കുന്നവരാണ് ചോതി നക്ഷത്രക്കാരെന്നാണ് ജ്യോതിഷം പറയുന്നത്. എല്ലാവരും ഒന്നല്ല, ചില ആളുകൾ കള്ളത്തരം കാണിക്കുന്നവർ കാണും. ദേഷ്യം പുറമേ അധികം കാണിക്കില്ലെങ്കിൽ ചിലപ്പോൾ പൊട്ടിത്തെറിക്കുന്ന സ്വഭാവമുണ്ട്, ചൂടൻ സ്വഭാവമുണ്ട്. ദേഷ്യം പെട്ടെന്ന് കാണിക്കില്ലെങ്കിലും ഇവരുടെ പൊട്ടിത്തെറിക്ക് വലിയ ഒരു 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 എന്തോ കാഠിന്യമില്ല. അതാണ് സത്യം വേണമെങ്കിൽ പറയാം ചോതി നക്ഷത്രക്കാർ. എങ്കിലും ഇവരെ ദേഷ്യപ്പെടുന്ന കൂട്ടത്തിൽ തന്നെയാണ് ഈ ചോതി നക്ഷത്രത്തെയും പെടുത്തുന്നത്. ഇത് മൂലം നക്ഷത്രക്കാർക്ക് ദേഷ്യം കൂടെയുണ്ട്, എപ്പോഴും കൂടെയുള്ളൊരു സ്വഭാവമാണ് ദേഷ്യം. അതേസമയം നന്മയുള്ളവരുമാണ് ഇവർ. വളരെയധികം നന്മ മനസ്സിൽ സൂക്ഷിക്കുന്നവരാണ് മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർ. അവിട്ട നക്ഷത്രക്കാരും ഇതേ ഗണത്തിൽപ്പെടുന്നു. വളരെയധികം ക്ഷമാശീലം കാണിച്ചാലും ഉള്ളിൻ്റെ ഉള്ളിൽ ദേഷ്യമുള്ളവരാണ് ഇവർ. മനസ്സിൽ നന്മയും ഉള്ളവരാണ്. അന്യർക്ക് സഹായം ചെയ്യാനും യാതൊരു മടിയും കാണിക്കാത്തവരാണ്. മനസ്സിൽ കളങ്കവുമില്ല. മറ്റുള്ളവരോട് സഹാനുഭൂതിയോട് പ്രവർത്തിക്കാൻ സാധിക്കുന്നവരാണ്. ചതയം, അവരും ദേഷ്യം പെട്ടെന്ന് കാണിക്കുന്ന കൂട്ടരാണ്. പെട്ടെന്ന് ദേഷ്യം വരുമെങ്കിലും പുറമേ ഇത് പ്രകടിപ്പിക്കാത്ത ആളുകളാണ്. എങ്കിലും ദേഷ്യക്കാരുടെ കൂട്ടത്തിലാണ് ചതയം നക്ഷത്രത്തെ പെടുത്തുന്നത്. പെട്ടെന്ന് ദേഷ്യം വരും, ഇത് അടക്കി വയ്ക്കാറില്ല. മനസ്സിലടക്കി വെച്ചാലും പുറമേ കാണിക്കും.
അത് എന്തെങ്കിലും ഇപ്പം ചില പ്രവൃത്തികളിലൂടെ ആയിരിക്കും കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലായി ചില ആളുകളില്ലേ, എന്തെങ്കിലും നമ്മൾ പറയുമ്പോഴത്തെ ദേഷ്യം കാണിക്കുന്നത് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനങ്ങളെടുത്ത് എറിയുകയായിരിക്കും. അപ്പോൾ നമ്മളോട് വലുതായിട്ട് പ്രവൃത്തി ഒരു വാക്കാൽ പ്രകടിപ്പിക്കത്തില്ലെങ്കിലും ചില കാര്യങ്ങളെടുത്ത് എറിഞ്ഞ് പൊട്ടിക്കുകയും ചെയ്യുമ്പോൾ നമ്മളോടുള്ള ദേഷ്യം തന്നെയാണ്. അതിന് മറ്റുള്ളവരെ സഹായിക്കാൻ നല്ല മനസ്സുള്ളവരാണ് ഈ കൂട്ടർ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ദേഷ്യം കൂടുതലായിട്ടുള്ള നക്ഷത്രക്കാരെ കുറിച്ചാണ് പറഞ്ഞത്. നിങ്ങൾ സ്വയം നോക്കുക, നിങ്ങൾ ഈ കൂട്ടത്തിൽ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാമല്ലോ, എനിക്ക് ദേഷ്യമുണ്ടോ, അപ്പോൾ ഇതിൽ സത്യമുണ്ടോ എന്നുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ തുടർന്നുള്ള വീഡിയോകൾക്കായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമസ്കാരം.